SSLC പരീക്ഷാ ഫലം വന്നപ്പോൾ മികച്ച വിജയം നേടി ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ പൊതുവിദ്യാലയങ്ങൾ. കൂടുതൽ എ+ നേട്ടം ഉൾപ്പെടെ കൈവരിച്ചാണ് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണ 100 പേരാണ് SSLC പരീക്ഷ എഴുതിയത്. ഇതിൽ മുഴുവൻ വിദ്യാർത്ഥികളും മികച്ച വിജയം നേടി. ഒരാൾക്ക് 9 വിഷയങ്ങളിൽ മുഴുവൻ എ പ്ലസും ലഭിച്ചു. ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഇത്തവണയും 100% വിജയം നേടി. ആകെ 19 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ മുഴുവൻ പേരും മികച്ച മാർക്ക് നേടിയാണ് വിജയിച്ചത്. പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടർച്ചയായി 10-ാം വർഷവും 100% വിജയം നിലനിർത്തി. 17 കുട്ടികളാണ് ഇവിടെ SSLC പരീക്ഷ എഴുതിയത്. വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ ഇത്തവണയും മികച്ച വിജയ നിലവാരം നിലനിർത്താൻ സാധിച്ചു. മേഖലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ഇവിടെ 163 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 14 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. വണ്ടൻമേട് ആമയാർ MES higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 123 വിദ്യാർത്ഥികളാണ് ഇവിടെ ഇത്തവണ പരീക്ഷ എഴുതിയത്. 9 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. പഠന നിലവാരത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ തരംതിരിച്ച് പ്രത്യേക പരിശീലനം നൽകിയാണ് അണക്കര, വണ്ടൻമേട് മേഖലയിലെ സ്കൂളുകൾ മികച്ച വിജയം നേടിയത്. News bureau, Anakkara.